അല്പസമയം മുമ്പ് ജിന്റോയും റസ്മിനും തമ്മിലുള്ളൊരു കേസ് പവർ ടീം നടത്തിയിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന നോറ തനിക്ക് പുറത്തുള്ളൊരു വിഷയം ഇവിടെ പ്രശ്നമായിട്ടുണ്ട്, അത് ക്ലാരിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ അതൊന്ന് മാറ്റി പറഞ്ഞ് സെറ്റാക്കാൻ ഒരവസരം കിട്ടി എന്നോണം ഒന്ന് എഴുന്നേറ്റ് നിന്നു. സാക്ഷിയായിട്ടാണ് നോറ എഴുന്നേറ്റ് നിന്നത്. എന്നാൽ എഴുന്നേറ്റ് നിന്ന നോറ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. എപ്പോഴോ എൻ്റെ കഷ്ടകാലത്തിന് ജിന്റോയെ എൻ്റെ ബർത്ത്ഡേക്ക് വിളിക്കുകയും ജിന്റോ വരികയും അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുകയും അത് അവിടെ പോസ്റ്റ് ചെയ്യാൻ ഇടയുണ്ടാവുകയും ചെയ്തു. ഇങ്ങനെ ഒരു വിഷയം എടുത്തിടാൻ നോക്കിയപ്പോൾ തന്നെ ജിന്റോ അത് തടുത്തു. ജിന്റോ പറഞ്ഞു, ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയമല്ല, കാരണം റസ്മിന്റെ സാക്ഷിയായിട്ടാണ് നോറ എത്തിയിരിക്കുന്നത്. അപ്പോൾ റസ്മിന്റെ വിഷയമാണ് പറയേണ്ടത്, അതിൻ്റെ അകത്തെ സാക്ഷിമൊഴിയാണ് പറയേണ്ടത്, അല്ലാതെ നിന്റെ പേഴ്സണൽ കാര്യങ്ങളും വേറെ കാര്യങ്ങളും അല്ല അവിടെ പറയേണ്ടത്. അങ്ങനെ ഇത് പുറത്ത് നടക്കുന്ന കാര്യമാണ്, ഇത് ഇവിടെ പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ജിന്റോ അതിനെ തടുത്തപ്പോൾ വീണ്ടും നോറ ഇത് ഇതുമായി ബന്ധപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞ് അത് എടുത്തിടാൻ നോക്കി. അപ്പോൾ നമ്മുടെ ശ്രീരേഖ ഇടപെട്ടു. ശ്രീരേഖ ഇടപെട്ടിട്ട് പറഞ്ഞു, നോറ, ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയമല്ല, ഇവിടെ ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് റസ്മിനായി ബന്ധപ്പെട്ട വിഷയമാണ്, റസ്മിന്റെ കേസാണ്, അല്ലാതെ നിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല, അതും പുറത്തുള്ള കാര്യങ്ങളാണ് നീ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതൊന്നും ഇവിടെ പറയാൻ പാടില്ല, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം അബിയിൽ നിന്നും ജിന്റോയും നോറയും തമ്മിലുള്ള ഫോട്ടോ പുറത്ത് എല്ലാവരും അറിഞ്ഞെന്നും അതെല്ലാവരും കുത്തിപ്പൊക്കി എടുത്തിട്ടുണ്ടെന്നും അത് വലിയ വിഷയമായെന്നും ഒക്കെ പറഞ്ഞതിനോടനുബന്ധിച്ചിട്ടാണ് നോറയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം എങ്ങനെയെങ്കിലും ക്ലാരിഫൈ ചെയ്ത് അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയണം. അപ്പോൾ ആ ഒരു വിഷയം ക്ലാരിഫൈ ചെയ്യണം എങ്ങനെയെങ്കിലും. അപ്പോൾ അതിനൊരു സ്പേസ് കിട്ടിയപ്പോൾ അവിടെ കയറി എങ്ങനെയല്ലോ സാക്ഷിയായി നിന്നിട്ട് ഈ വിഷയം എടുത്തിടാനായിരുന്നു നോറ ശ്രമിച്ചത്. പക്ഷേ അത് നടന്നില്ല. പുറത്തിവർ മിത്രങ്ങളായിരുന്നു. അതായത് ഇവർ തമ്മിൽ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പങ്കെടുക്കുകയും അതുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് നമ്മുടെ നോറയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് പങ്കെടുക്കുകയും അവർ തമ്മിൽ ഫോട്ടോ എടുക്കുകയും പോസ്റ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നീട് ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പേരിലായിരിക്കാം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്ന ശേഷം ഇവർ തമ്മിലുള്ള ആ ഒരു ദേഷ്യം നോറ കാണിക്കുന്നത്. ഇതൊന്നും ഞങ്ങളുടെ വിഷയമല്ല, ഞങ്ങൾക്കിതൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള എല്ലാവരും ജിന്റോയെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. അതോടുകൂടിയിട്ട് നോറ അവിടെ നല്ല ചമ്മി ഇരിക്കുകയാണ്. അതുകൂടാതെ ജിന്റോക്ക് എല്ലാവരും സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു വിഷയത്തിൽ, റസ്മിൻ്റെ വിഷയത്തിൽ എന്തിനാണ് നമ്മുടെ നോറ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ കൊണ്ടിരുന്നത്, അതിൻ്റെ ആവശ്യമില്ല. അതായത് പറയാനുള്ള കാര്യങ്ങൾ റസ്മിനെ ബന്ധപ്പെട്ടത് പറയണം, അല്ലാതെ ഈ ഒരു ബന്ധമില്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് പണ്ട് എപ്പോഴോ ഫോട്ടോ എടുത്ത കാര്യം വൈറലായിട്ടുണ്ട്, അത് എങ്ങനെയെങ്കിലും എനിക്ക് വെളുപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ശരിയാവത്തില്ല, അതിനാരും അനുവദിക്കത്തില്ല. എല്ലാവരുടെ വായിന്നും ആവശ്യത്തിന് കേട്ടപ്പോൾ നോറ ഉത്തരം മുട്ടി. ഉത്തരം മുട്ടിയിട്ട് എന്തായി, റൂമിൽ പോയിട്ട് കരയുന്നുണ്ട്. കരഞ്ഞിട്ട് എല്ലാവരും എൻ്റെ വായടപ്പിക്കുന്ന എന്തിനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരാവശ്യവുമില്ലാത്ത ചില സ്ഥലങ്ങളിൽ ചെന്ന് ഇടപെടുന്ന ഒരു സ്വഭാവം നോറയ്ക്കുണ്ട്. അത് പലതവണ ജിന്റോ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ജിന്റോ പറഞ്ഞിട്ടുണ്ട്, അമ്മ എന്ന് വിളിച്ചാൽ അച്ഛ എന്നേ അവള് കേൾക്കത്തുള്ളൂ എന്ന്. ഇപ്പോൾ കരയൊക്കെ ചെയ്തെങ്കിലും എന്തായാലും നോറ അവിടെ കിടന്ന് ഈ കാര്യങ്ങളൊക്കെ വെളുപ്പിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ആയാലും നോറയെ ജിന്റോ പഞ്ഞിക്കിട്ടിട്ടുണ്ട്. പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സുകൾക്കും കാര്യങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.